രാവിലെ തന്നെ അടി നടന്നിരിക്കുകയാണ് ബിഗ് ബോസ് വീടിനകത്ത്. ഷാനവാസിന്റെ അടപ്പൂരി വിട്ട് ഷാനവാസിന് നല്ല രീതിക്ക് ഒരു എതിരാളിയായിട്ട് നിൽക്കുവാണ് ലക്ഷ്മി. അതോടൊപ്പം തന്നെ പ്രവീണും രാവിലെ വാ തുറന്നിട്ടുണ്ട്. ഷാനവാസ് സ്വന്തമായിട്ടൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് നെവിനെ കൂട്ടുപിടിച്ച് പോയി ഈ പറയുന്ന പ്രവീണിനെയും ലക്ഷ്മിയൊക്കെ അടിച്ചൊതുക്കാനാണ് പ്ലാനുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ വൈൽഡ് കാർഡ്സ് ഒന്ന് ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. ഓണാഘോഷവും ഓണപ്പൂക്കളവും ഒക്കെ ആയിട്ട് ഓണവില്ലുടനെ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ഓണമല്ലേ, നമുക്ക് കുറച്ച് ക്ഷമിച്ച് കളയാം. എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ രാവിലെ നടന്നുകൊണ്ടിരിക്കുന്നത്? മോർണിംഗ് 6 മണി മുതൽ 10 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ മോർണിംഗ് സോങ് തിരുവാവണിരാവ്, ഇന്നെങ്കിലും ആ പാട്ടിട്ടു, ഹുഫ് സമാധാനം. മോർണിംഗ് ടാസ്ക് ആയിട്ട് വരുന്നത്, മോർണിംഗ് ടാസ്ക് പോലെ അവർക്ക് വരുന്നത് പൂക്കളം ഒരുക്കുക എന്നുള്ള സാധനമാണ്. അതിനുശേഷമാണ് കിച്ചണിലൊരു വഴക്ക് നടക്കുന്നത്. കിച്ചണിലെ വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിച്ചൺ ടീമിലുള്ള ജിസേലുണ്ട്, പ്രവീണുണ്ട്, കിച്ചൺ ക്യാപ്റ്റനായ ഷാനവാസ് ഉണ്ട്. ഇവരെല്ലാവരും കൂടെ കിച്ചണകത്ത് നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പുറത്ത് വന്ന് ലക്ഷ്മി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി വന്നിട്ട് ഓരോരോ ഇൻസ്ട്രക്ഷൻസ് അങ്ങനെ ചെയ്യണം, ആ വേഗത്തിൽ ഫുഡ് റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഷാനവാസ് അത് കയറി എതിർക്കുന്നു. നീ ഇവിടുത്തെ കാര്യം നോക്കണ്ട, ഇവിടുത്തെ കാര്യം നോക്കാൻ കിച്ചൺ ക്യാപ്റ്റനായ ഞാനുണ്ട്, നീ പോയി നിന്റെ പണി നോക്ക്. അപ്പോൾ ഇല്ല, ഞാൻ എന്തിനാ എൻ്റെ പണി നോക്കുന്നത്, എനിക്കറിയാം എൻ്റെ പണി എന്താണെന്നുള്ളത്. അപ്പം ഞാൻ ഇടപെടേണ്ട അടുത്ത് ഇടപെടും, ഇവിടെ ശരിയായില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പറയും. അപ്പം നീ പറയണ്ട, നിനക്ക് പറയാനാണെങ്കിൽ നമ്മൾ സമയം തരാം. ഷാനവാസ് എനിക്ക് സമയം തരേണ്ട ആവശ്യമില്ല, ഇപ്പോഴാണ് എൻ്റെ സമയം, ഞാൻ പറഞ്ഞോളാം. അങ്ങനെയല്ല, നിനക്ക് ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് നിനക്ക് പറയാം, എന്നെ ക്യാപ്റ്റൻ ആക്കണ്ട, എനിക്ക് പറയാനായിട്ട് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പൊ ഷാനവാസ് ഭയങ്കരമായ മോശം വേർഡുകൾ പറയുന്നുണ്ട്. നീ അധികം കൊണക്കാൻ നിൽക്കണ്ട, നീ അധികം ഉണ്ടാക്കാൻ നിൽക്കണ്ട, കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്. നീ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, നീ പൊടി, നീ നിന്റെ കാര്യം നോക്കി പോയി. എടി പൊടി എന്നൊന്നും എന്നെ വിളിക്കാൻ പറ്റത്തില്ല, എനിക്കൊരു പേരുണ്ട് ലക്ഷ്മി, ആ പേര് മാത്രം എന്നെ വിളിച്ചാൽ മതി. അപ്പൊ പ്രവീൺ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രവീൺ, ഏയ് ഷാനവാസ്, നിങ്ങൾ വഴക്ക് കൂടുന്നെങ്കിൽ എന്ത് ചെയ്യണം, അങ്ങോട്ട് പോയി മാറി കിടന്ന് വഴക്ക് കൂടി. ഇവിടെ കിച്ചണിൽ കിടന്നുകൊണ്ട് വഴക്ക് കൂടാൻ പറ്റത്തില്ല, നിങ്ങൾ മാറി എവിടെ എവിടെ ഇങ്ങനെ പോയി കിടന്നുകൊണ്ട് വഴക്ക് കൂടിക്കോ, കാരണം ഫുഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നീ നിന്റെ കാര്യം നോക്ക്. നീ അപ്പം ഇതെന്താ ലക്ഷ്മിയോടൊന്നും പോകേണ്ട കാര്യം എന്താ? അല്ലെങ്കിൽ ലക്ഷ്മി പോകേണ്ട, ലക്ഷ്മി അവിടെ നിന്നോ. പ്രവീൺ പറയാണ് ലക്ഷ്മി അവിടെ നിന്നോ. ഇന്നലെ അനീഷ് ഇവിടെ രാത്രി ആഹാരം ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടെ വന്ന് നിന്നപ്പോൾ ഇവരാരും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ അനീഷിന് നിൽക്കാമെങ്കിൽ ലക്ഷ്മിക്ക് നിൽക്കാം, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ലക്ഷ്മി ഇവിടെ തന്നെ നിന്നു. അങ്ങനെ ലക്ഷ്മിയും അനീഷും കൂടെ വൻ വിഷയമാവുന്നു. എന്നെ ഇവിടെ ഷാനവാസ് പഠിപ്പിക്കാൻ വരണ്ട, എനിക്ക് നല്ലതുപോലെ അറിയാം, പുറത്തുനിന്ന് നമ്മൾ കളി കണ്ടിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ പോലെ തന്നെ നമുക്ക് ബുദ്ധിമുട്ട് ഇവിടെ വരുമ്പോഴത്തേക്കും 10-21 ദിവസം നിങ്ങൾ എങ്ങനെയാണോ കഴിഞ്ഞാൽ അതുപോലെ തന്നെ ബിഗ് ബോസ് നമ്മളെ ഇടത്തുള്ളൂ, നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതൊക്കെ സ്ട്രഗിൾ ചെയ്യാൻ കഴിവുള്ളവർ തന്നെയാണ്. ഷാനവാസ് ഇങ്ങോട്ട് എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ വരണ്ട, ഇതുപോലെ അങ്ങോട്ട് എന്താ പറയുക, പറ്റത്തില്ല, ഇങ്ങനെ പറ്റത്തില്ല, എൻ്റെ അടുത്ത് ഇത് പറയാൻ പറ്റത്തില്ല. ഞാൻ തിരിച്ചു പറയുന്നൊന്നും അല്ല കേട്ടോ പറഞ്ഞു, എൻ്റെ അടുത്ത് ഇത് പറയാൻ പറ്റത്തില്ല, പറ്റൂലെങ്കിൽ നീ നിന്റെ കാര്യം നോക്കി ബോഡി, നീ പോയി കേസ് കൊടുക്കടി. അപ്പൊ എന്നെ എടി പൊടി എന്ന് വിളിക്കാൻ പറ്റത്തില്ല, I have a name Lakshmi, Lakshmi എന്ന് വിളിക്കും കേട്ടോ, ലക്ഷ്മി എന്ന് വിളിച്ചാൽ മതി, വേറെ ഒന്നും എന്നെ വിളിക്കണ്ട. എടി നീ ഇതൊന്നും പറയണ്ട. അപ്പൊ നീ നിന്റെ വീട്ടിൽ പോയി പറയടി, നീ നിന്റെ വീട്ടിൽ പോയി ഇതൊക്കെ കാണിച്ചാൽ മതി, വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ഇങ്ങനെ ചെയ്താൽ മതി, ചെയ്താൽ മതി. പറയും ഞാൻ വീട്ടിൽ കാണിക്കാനല്ലല്ലോ വന്നത്, ഞാൻ ബിഗ് ബോസ് വീട്ടിൽ വന്നാൽ എന്തിനാ? അപ്പൊ നീ വേണ്ടി പോയി കേസ് കൊടുക്കടി. ഇപ്പൊ ഷാനവാസ് എന്തൊക്കെയായി പറയുന്നത്?
ഷാനവാസ് എന്തൊക്കെ ഒരു കിച്ചൺ ക്യാപ്റ്റൻ വളരെ മോശം, കിച്ചൺ ക്യാപ്റ്റൻ വളരെ മോശം. നമ്മൾ 1 മണിക്ക് ഫുഡ് തരും, നിങ്ങളൊക്കെ അത് കഴിച്ചുകൊണ്ടിരുന്നാൽ മതി. അത് പറ്റത്തില്ല. കിച്ചണിലെ ഫുഡ് കറക്റ്റ് സമയത്ത് വന്നില്ലെങ്കിൽ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് ബാക്കിയുള്ളവർ തരും. അത് നീ തരണ്ടടി, നീ തരണ്ട. അങ്ങനെ ഇവർ തമ്മിൽ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് പിന്നീട് നെവിൻ്റെ അടുത്ത് പോയിട്ട് ഈ പറയുന്ന ഷാനവാസ് പോയി ഇതുപോലെ സംഭവം കിച്ചണിൽ നടന്നു. അതുപോലെ തന്നെ പ്രവീൺ എൻ്റെ മേലെ കുതിച്ച് ചാടിയെന്നൊക്കെ പറയുമ്പോൾ നവീൻ പറയാണ്, ഓഹ് ഞാൻ ക്യാപ്റ്റനായി, ഞാൻ ആ പച്ചക്കുതിരെ ഞാനിപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് നേരെ കിച്ചണിലോട്ട് പോവാണ്. അപ്പം നവീൻ എന്ത് ചെയ്യുന്നു, അവിടെ ലക്ഷ്മി കാണുന്നു. അപ്പം ലക്ഷ്മി, ഞാൻ കിച്ചൻ്റെ ഞാനൊന്ന് ക്യാപ്റ്റൻ ആയിക്കോട്ടെ, എല്ലാം ശരിയാക്കി തരാം. അപ്പം ലക്ഷ്മി, അതിന് ശരിയാക്കാൻ വേണ്ടി ക്യാപ്റ്റൻ ആവണമെന്നൊന്നുമില്ല, ശരിയാക്കണമെങ്കിൽ നമുക്ക് അല്ലെങ്കിലും പറ്റും, എങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിലും ശരിയാക്കാം, മനസ്സിലായില്ലേ? പിന്നീട് ആപ്പിളും ഓറഞ്ചും സാധനങ്ങൾ, റേഷൻ സാധനങ്ങളൊക്കെ വരുന്നു. ആപ്പിള് കുറവാണ്, 38 ആപ്പിളേ ഉള്ളൂ, അതിൽ നിന്ന് കുറച്ച് ആപ്പിൾ കുറഞ്ഞു. അപ്പോൾ ഈ ആപ്പിൾ ആരാണ് എടുത്തതെന്നുള്ള ചർച്ചേൻ്റെ ഇടയിൽ കൂടി അനു വന്നൊരു ആപ്പിൾ എടുത്ത് അവർക്കുള്ള ആപ്പിൾ എടുക്കാന്ന് പറഞ്ഞിട്ട് ആപ്പിൾ എടുത്ത് പകുതി കടിച്ചെടുക്കുമ്പോൾ പകുതി ഷാനവാസ് പിടിച്ചു വാങ്ങിക്കുന്നു. എന്തിനാണ് ആപ്പിൾ നീ ഇപ്പോൾ എടുത്തത്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വേണ്ട എടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ കേൾക്കാത്തതിന് ഞാൻ എന്തോ ചെയ്യാൻ എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേര് കിടന്ന് എനിക്ക് വേണ്ട, ഞാൻ കടിച്ച ആപ്പിൾ എന്നെ വിളിച്ചു വാങ്ങിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിലൊരു വഴക്കാണ്. Then ഓണാഘോഷം, ഓണത്തിന് പൂ വരുന്നു, എല്ലാവരും പോയി അത്തപ്പൂക്കളം ഇട്ടുകൊണ്ട് അവിടെ ഇരിക്കുവാണ്. അതിനിടയിൽ കൂടെ ഈ പറയുന്ന ആര്യൻ ചെമ്പരത്തിയൊക്കെ എടുത്ത് ചെവിയിലൊക്കെ വയ്ക്കുന്നുണ്ട്. ഒന്നാമതേ ആര്യന് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് അവിടെ വീട്ടിലുള്ളവരും അതുപോലെ തന്നെ പുറത്ത് കാണുന്ന ഓഡിയൻസും എനിക്കും തോന്നിയിട്ടുണ്ട്. എന്തോ ഒരു, ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ അടുത്ത്, എന്തോ ഒരു സാധനം അതിൻ്റെ കൂട്ടത്തിൽ ചെമ്പരത്തി പൂവും കൂടെ വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. ആരും തന്നെ സ്വന്തമായിട്ടുള്ള വെനകൾ വരുത്തി വെക്കുന്നതാണ്. നമുക്ക് നോക്കാം എന്താവും ഏതാവും എന്നുള്ളത്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.